ഇത് വീഴുന്നതിന് മുമ്പേ അങ്ങ് ഇറങ്ങണം.
ഗ്രാമപ്രദേശം
Bhaviya തരുന്നതല്ല ചേച്ചിയല്ലേ?
ഓല കൊണ്ട് നിരത്തിയിരിക്കുക. നമ്മൾ ചോദിച്ച് ചോദിച്ച് നമ്മുടെ നാട്ടിലെ കണക്കൊരു ബസ് സ്റ്റാൻഡ് അല്ലേ?
അകത്തോട്ടൊക്കെ കയറാൻ
അല്ലേ?
ഇത്
പോലീസ് സ്റ്റേഷൻ. അൽ മുദേബി, മുദേബിയിൽ നമ്മളിപ്പോ എത്തിയിരിക്കുന്നില്ലേ?
അനിയനല്ല,
അല്ല, അനിയൻ.
എനിക്കുള്ള കെട്ടിടങ്ങളൊക്കെ കാണുന്നില്ലേ?
പഴയ
ആ കോട്ട. നമ്മൾ വന്നതേ ഈ ബിൽഡിങ്ങിന്റെ എന്തോ വർക്ക്. ഇത് പള്ളിയുടെ ബാക്ക് സൈഡാണെന്ന് തോന്നുന്നു. അപ്പുറത്ത് പള്ളിയാണെന്ന് തോന്നുന്നു. ഏട്ടൻ അങ്ങോട്ട് കയറിപ്പോയി. ഞങ്ങളപ്പോഴും വണ്ടിയിലിരിക്കുകയാണ്. ഗ്രാമപ്രദേശമാണ് ഇവിടുത്തെ. ഇനി ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാനായിട്ടൊക്കെ പോകാൻ പറ്റുമോ അറിയത്തില്ല. സുഖയിലൊക്കെ ചെല്ലുന്നേ അതോ സോഹാറ് റസ്താക്ക് അല്ലേ?
റസ്താക്ക് അവര് സോഹാറൊക്കെ മാറിപ്പോയി.
ആ റസ്താക്കിന്റെ ഒക്കെ ആ ഒരു
റസ്താക്ക് ഉള്ള ഏരിയ.
അമ്മയുടെ
റസ്താക്കി ഒരു ദിവസം ഒന്ന് പോണേ. നോക്കി ആ കോട്ട നോക്കിയേട്ടാ, പഴയ കെട്ടിടങ്ങളുണ്ട് കേട്ടോ.
എനിക്ക് ആ ഇവിടെ കാണാം, കണ്ട ഇവിടെ കാണാം.
ഇതുകൊണ്ട് അങ്ങോട്ട് നോക്കിയേ.
അതോ പോണ്ടേ, ഇത് കാണാം.
ആ ആ നോക്കിടേ, അതല്ലേ നമ്മള് കറക്റ്റ്.
അങ്ങോട്ട് പോ. മണ്ണ് കൊണ്ടുള്ള.
ആ അത് തന്നെ, അത് തന്നെ. ആ റസ്താക്കി ചെല്ലുന്ന അതേ ഇത് അല്ലേ? മണ്ണ്. അപ്പൊ ഇന്ന് കമ്പിയില്ല വാർക്കുന്നത്, ഈ പിന്നെ തടി വെച്ചിട്ടല്ലേ?
അല്ല അല്ല, മൊറബ, അതിനെ മൊറബ കോൺക്രീറ്റ് എന്ന് പറയും.
എന്തോ മുറബയോ?
മൊറബ എന്ന് വെച്ചാൽ തടി.
ആ ആ അത് ഗ്രാമത്തിന്റെ ആ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അകത്തോട്ട് കയറാൻ ഒക്കത്തില്ലായിരിക്കും അല്ലേ? ഇടയ്ക്കിടയ്ക്ക് കല്ലുണ്ട് കേട്ടോ, കല്ല് കയറ്റി വെച്ചിട്ടുണ്ട്.
ഇതിനകത്ത് ആളൊക്കെ ഉണ്ട്, ആള് താമസമുണ്ട്.
ആള് താമസം ഉണ്ടത്. പക്ഷെ ഈ ഗ്രാമപ്രദേശം ആയതുകൊണ്ടുണ്ടല്ലേ ഇവർക്കൊക്കെ നല്ല സഹകരണവും കാര്യങ്ങളുമാണ് കേട്ടോ. നോക്ക്, തടിയാണ് മുകളിലൊക്കെ.
തടി വെച്ചോ.
നോക്ക് ആ പഴയ കെട്ടിടം നോക്കിയേ.
ഇതൊക്കെയാണ് അവിടുത്തെ ലോണ്ടറി, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ തയ്യക്കട.
ആ അതൊക്കെ ഉള്ളൂ അല്ലേ? പിന്നെ കോളനി
കൽപ്പാത്തി തോന്നിയിരിക്കും, കൽപ്പാത്തിയുടെ കണക്ക് തോന്നുന്നു.
അത്
ആ കൽപ്പാത്തി കണക്കല്ലേ?
ബാക്കി പിന്നെ വേറെ ആ ഇത് പിന്നെ കോളനി തന്നെ.
അല്ല അതേപോലെ ഉണ്ടെന്നേ.
ഇത് ഇവിടുത്തെ കോളനി, അത് അവിടുത്തെ കോളനി.
അതുകൊണ്ട് നോക്കിയിട്ട് ഇത് ഒരു
അതിനകത്തോട്ട് വീടാ, കോട്ട, കവാട ആണ്.
ഗ്രാമത്തിന്റെ കവാടം പോലെ ആന്ന് കേട്ടോ. അതിനകത്തുനിന്നൊരു കൊച്ചിറങ്ങി വരുന്നേ. അകത്തോട്ട് വണ്ടി കയറി പോന്നത്
അത് അവരെ വണ്ടിയാ, നമ്മുടെ വണ്ടി കയറി അവരെ പിടിക്കും.
ചോദിച്ചു നോക്കിയേ.
വേണ്ട, അവരെ വണ്ടിയാണ്.
ആണോ?
ആ അവരെ താമസക്കാരുന്നു.
ആന്നടെ, ഒരു പഴയ കോട്ടവാതില് പോലെ ഉണ്ടല്ലേ ഏട്ടാ?
പഴയ
ആണ്ടാ പള്ളിയും അല്ലേ? അതിനിടയ്ക്ക് ഒരു പള്ളി കാണും.
ആ
നാല് വീട് കൂടുന്നിടത്തൊരു പള്ളിയുണ്ട് ഇവിടെ. അങ്ങോട്ട് വീട് വഴിയൊക്കെ ആണ്. എന്ത് ഇവിടെ നിൽക്കുന്ന ഒരാളുണ്ട് കേട്ടോ.
വീടുകളാണ് അതിൻ്റെ ഇതിനകത്തോട്ടുള്ള.
അതിനോടൊന്ന് ചോദിച്ചു നോക്കിയാ നമുക്ക് അകത്തോട്ട് കയറാൻ പോന്ന് ചോദിച്ചു നോക്കിയേ.
അങ്ങോട്ട്
ഇതാ ഒരാൾ നിൽക്കുന്നത്.
ചിലപ്പോൾ അവർ വഴക്ക് പറയും.
ആ അപ്പൊ കേറാം അല്ലേ? നമ്മൾ ചോദിച്ച് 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 പോവാണ്.
നമുക്ക് ചോദിച്ചോദിച്ചോദിച്ചു പോവാ.
ആ നോക്ക് നോക്ക്, ഇടിഞ്ഞു വണ്ടി വീടില്ല.
ഇടിഞ്ഞ് വണ്ടേ വീഴത്തില്ലെങ്കിൽ കൊള്ളാം.
കൃഷ്ണ കൃഷ്ണ.
വിടില്ല.
ദൈവമേ, വണ്ടി ഗ്ലാസ് എങ്ങനെ തട്ടുവോ?
ഇല്ല, കുറേ വണ്ടിയുണ്ട്.
ആ നോക്കി, ആ ഒരു വീട് നോക്കി.
പഴയ മണ്ണുണ്ട്.
ആ ഇതിനകത്തോട്ട് കയറി നല്ല വീടുകളുണ്ട് കേട്ടാ. അതുകൊണ്ട് ആ കോട്ട കാണാ.
ഇതെല്ലാം അതൊക്കെ പൊളിച്ച് പൊളിച്ച് അവർ ചെയ്യുന്നതാണ്.
ആ അത് നോക്കി, അത് നോക്കി.
പയ്യെ പോ.
Bhaviya, ആ കർട്ടൻ അങ്ങ് മാറ്റി അവിടുത്തെ.
ദേ ഒരു അണ്ണനല്ല മോനെ, പൂച്ചയാണത്.
ഒരു അണ്ണൻ അണ്ണൻ. അയ്യേ,
നന്നായി.
അണ്ണ തടിതാടൻ കൊമ്പളത്തും മിനാട്ടി എന്നും മുന്നോട്ട്
ആ
അവരെ പിടിക്കല്ലോ.
ഇല്ല ഇല്ല,
ഞാൻ വിചാരിച്ച അണ്ണാനായിരിക്കും.
ഇതൊരു പഴയ കോട്ടയം കണ്ടാ കേട്ടോ.
ആന്നടേ,
ഇത് കണ്ടോ പഴയ ഒരു പിടിച്ചോ.
എനിക്ക് ഇറങ്ങി നിന്ന് പിടിക്കായിരുന്നു ഏട്ടാ. ഞാനിപ്പോ പുറത്തിറങ്ങി ഇത് കാണാനായിട്ട്. കണ്ടോ, മൊത്തം മണ്ണും തടിയും കല്ലുകളുണ്ട് കേട്ടോ. ഇടയ്ക്ക് തടിയാണ് മെയിനായിട്ട്. ആ ഇതൊക്കെ നോക്കിയേ, ഇതെല്ലാം ഓ ഇതാ വീടിന്റെ ഭാഗമായിരുന്നു തോന്നുന്നു. ഒരു വീടിന്റെ ഭാഗമാണെന്ന് തോന്നുന്നേ. പഴയ ഒരു വീടാണ്, അത് പൊളിഞ്ഞു കിടക്കും. പൊളിച്ചിട്ട് അവർ അപ്പുറത്തോട്ട് വീട് വെച്ചതാന്ന് തോന്നുന്നു. നോക്ക്, ഫുള്ള് മണ്ണാണ്. മണ്ണ് ഇടയ്ക്കിടയ്ക്ക് തടി ഇരിക്കുന്ന കണ്ടോ? നോക്കേ, അകത്തോട്ടൊക്കെ വീടാ. വീടിന്റെ പൊളിഞ്ഞു പോയ ഭാഗം തടിയാണ് മൊത്തം. തടിയും ഈ പനയുടെ ഇതൊക്കെ അരച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങോട്ട് നോക്കി വന്നാ കാണേ, നല്ല രസമുണ്ട്. ദേ ഈ വീടിന്റെ പിന്നെ ഡോറും ഒക്കെയാ. ഇതൊക്കെ പുതിയ പുതിയ വീടുകൾ വരുവാണ്.
Bhaviya
കേട്ടില്ല, ഒന്നോട് ചോദിച്ചു ആരാണ് അറിയത്തില്ല.
Bhaviya തരുന്നതല്ലേ ചേച്ചിയല്ലേ?
ആ ചേച്ചി സുഖാണ് സുഖാണ്. അല്ല, നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ചേച്ചി, ഞങ്ങള് ഈ ക്യാമറയുടെ ഉടമസ്ഥന്റെ വീട്ടിൽ നിന്ന് വരികയാണ് ചേച്ചി.
ഞങ്ങള് muscat ഇൽ വരുന്നേ.
അതെ അതെ, ശരി ചേച്ചി, എടുക്കാം എടുക്കാം, പിന്നെന്താ.
ചേച്ചി, ഒരു സെൽഫി എടുത്തോട്ടെ ചേച്ചി?
തടിയുടെ വലിയ പോസ്റ്റ് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കണക്കുള്ള ഭയങ്കര വലിയ തടി. അതുപോലെ തന്നെ ഈ തടിയും കൊണ്ട് കണ്ടോ കണ്ടോ ഈ ഡോറിന്റെ അവിടെ വെച്ചേക്കുന്നത് തടിയാണ്. ദേ ഇത് തടിയാണ്. ഈ തടിയൊക്കെ വെച്ചിട്ടൊരു ആ ഒരു പഴയ വീടിന്റെ ആ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് ഒന്ന് കണ്ടു നോക്കുക. വണ്ടി കിടന്നുകൊണ്ട് രണ്ടുപേരുടെ ഭയങ്കര ബഹളം. നോക്ക്, 2-3 മുറികളൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഒരു മണ്ണിന്റെ മണമുണ്ട് കേട്ടോ. പിന്നെ അകത്തോട്ടൊക്കെ കയറാൻ എനിക്ക് പേടിയാവുന്നു. അവര് വണ്ടിക്കകത്തിരിക്കുക. ഓ പൂച്ചയൊക്കെ ഉണ്ടേ, കണ്ടണ്ട തടി.
നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് ഇങ്ങനെ ആൽത്തറയും അതിനകത്ത് അതിൻ്റെ ചുറ്റിനുമൊക്കെ ആൾക്കാർ വന്നിരിക്കുകയൊക്കെ ചെയ്തില്ലേ. ഇങ്ങനെ ഇപ്പം ഈ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ കെട്ടിയിട്ടേക്കുന്നിടത്തൊക്കെ ആൾക്കാർ വന്നിരിക്കുന്നതൊക്കെ നമ്മൾ റസ്താക്കെന്ന് പറയുന്നൊരു സ്ഥലത്ത് ഇതേപോലെ കുറച്ച് ഗ്രാമ കാഴ്ചകളൊക്കെ ഉണ്ട്. ഞാനങ്ങനെ അവിടെ പോയപ്പം കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം തോട്ടമാണെന്ന് തോന്നുന്നു. തോട്ടമാണ്, ഈന്തപ്പന തോട്ടം. എനിക്കൊരു വലിയ മരവും അതിൻ്റെ ശാഖകളും കുറേ വീടുകളും പള്ളിയൊക്കെ. ഇതിന് ഇടയ്ക്കിടയ്ക്കെല്ലാം പള്ളികളുണ്ട്. ആ കെട്ടിടം കണ്ടോ, അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി. ആ ഇവിടെ വെള്ളമാണ്. എടി Bhaviya, ഇവിടെ തോടുണ്ട് കേട്ടോ. Bhaviya വെള്ളം നോക്കിയേ, ഇതാണ്ട നമ്മുടെയൊക്കെ അല്ലല്ല, നമ്മുടെയൊക്കെ നാട്ടിലെ തോടുണ്ടല്ലോ, ഈ കൃഷിയിടങ്ങളിൽ കൂടെ ഉള്ള തോട്. പണ്ട് നിർത്തിട്ടിറങ്ങി വരാൻ പറയാ എന്താ, അവർക്ക് കാണാമായിരുന്നു. ഇവിടെ എല്ലാം നല്ല കൃഷിയിടമാണ് കേട്ടോ, ഇത്തിരി ഉള്ളിലോട്ടാണ്. ഇതൊക്കെ ഇവിടെയൊക്കെ ഇരിപ്പിടങ്ങളാണ് കേട്ടോ. കല്ലും അതും ഇതൊക്കെ വെച്ച് ആ മുകളിൽ പിന്നെ പനയുടെ ഓല കൊണ്ട് നിരത്തിയിരിക്കുക, തണുപ്പടിക്കാൻ വേണ്ടിയിട്ട്, തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. കല്ലുകളൊക്കെ പാകി ഇത് ഫുള്ള് ഇതേപോലെ തന്നെ ഫുള്ള്. ഇത് ഇവിടെ ഒരു പള്ളിയുണ്ട്. വെള്ളം ഇങ്ങനെ എല്ലായിടത്തുനിന്നും, ഇതിപ്പോൾ റോഡ്, ഈ റോഡിൻ്റെ അടിയിൽ കൂടെ നാണ്ട ഇവിടെയും വെള്ളമാണ്. ഇത് ഓരോ വീടുകളുടെ ഭാഗത്തൂടെ അകത്തെല്ലാം വീടുകളാണ് അപ്പുറത്തോട്ടൊക്കെ. അതിനകത്തുനിന്ന് വരുന്നേ ഇങ്ങനെ. ഗ്രാമത്തിൽ വന്നാൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കുറേ കാണാം. ഒരു പഴയകാല ഗ്രാമത്തിൻ്റെ നല്ല ഒരു അതൊരു പുളിമരമാണ് കേട്ടോ നിൽക്കുന്നത്, വലിയൊരു പുളിമരം. പിന്നെ ഒരു വേപ്പ്, ഇവിടെ എല്ലാം ഇഷ്ടംപോലെ വേപ്പുണ്ട്, വേപ്പിൻ്റെ മരമുണ്ട്. പിന്നെ മറ്റേ ആ മരത്തിൻ്റെ പേരെന്തോന്ന് അറിയാൻ പറ്റുന്നില്ല. നടുക്കൊരു എന്താ നമ്മുടെ നാട്ടിലെ ആൽത്തറയും അമ്പലമൊക്കെ പോലെ എന്ന് പറയുന്ന കണക്ക് പള്ളി, അതിൻ്റെ ചുറ്റിനും ഇങ്ങനെ ആൾക്കാർ വന്നിരിക്കാനുള്ള സ്ഥലവും. പക്ഷെ ഇവിടെ ഇപ്പം ആരെയും കാണുന്നില്ല. വെള്ളം കാണാതെ കിടക്കുന്ന പിള്ളേരാട്ടോ. കാലിട്ടടി
സിനിമയിലൊക്കെ കാണുന്ന മൂലക്കിരുന്ന് എന്നെ പിടിച്ചോ.
ഞാൻ പിടിച്ചോ,
നല്ല ഇതുണ്ട്.
നിന്നെ ഇറക്കാം, നീ കിണങ്ങണ്ട, നിന്നെ ഇറക്കാം.
ചെരുപ്പില്ല.
നല്ല തണുപ്പല്ലേ?
തണുപ്പാ. ഇതാണോ തണുപ്പ്?
അയ്യോ കഷ്ടം.
തണുപ്പില്ല, ചൂടുവെള്ളം, ചൂടുവെള്ളം.
ഇത് കഴിയാത്ത വീട് കേടും.
ഓ, അകത്തൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രാമം കൃഷിയാണ് കേട്ടോ.
അത് കൃഷിസ്ഥലം.
ഇവര്
വെച്ചടിയനെ.
ഇതാ ഇറങ്ങി.
നിങ്ങൾ
ചെറുക്കൻ ഒഴുകിപ്പോകാനുള്ളതേ ഉള്ളടി.
ആ പിന്നെ ഒന്നുകൂടെ ചാടി കയറി നോക്കണം.
വേണ്ട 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 വേണ്ട, ചെറുക്കനങ്ങ് പോവും.
ഓടി പുളു പറയാതെ അത്ര ഒഴുക്കൊന്നുമില്ല.
സത്യം പുളുവല്ല. ഇല്ലല്ല, അങ്ങോട്ട് കൊണ്ടിട്ട് തെന്നി പോയി കുഞ്ഞു. വേറെ ഡ്രസ്സ് ഞാൻ എടുത്തിട്ടില്ല.
എന്നെ ഉണ്ട്
അവന്റെ വേറെ ഇല്ല, അവന്റെ ഉടുപ്പില്ല വേറെ.
അവന്റെ കൂടെ പിന്നെ
ഇല്ല ഇല്ല ഇല്ല, ചേച്ചിയുടെ മൊത്തം നനഞ്ഞു. ചേച്ചിയുടെ മോനെ.
ആ, ഇവിടെ എല്ലാം തോടാ. ഏട്ടാ, പവി, ഇനി ഒന്ന് ഇവിടൊക്കെ തോടാടി. ഇത് തോടും പഴയ വീടുകളും കെട്ടിടങ്ങളും. ദാണ്ട് ഇവിടെ പൂച്ചയോ? ദേ ഇവിടെ എല്ലാം അങ്ങോട്ടങ്ങ് മൊത്തം ഗ്രാമമാടി. ഇറങ്ങണ്ട അവിടെ തെന്നലുണ്ട്.
പ്ലീസ്. അല്ല ഇല്ല,
ദേ ഇവിടെ വന്നിട്ട് ഇറങ്ങും. ദേ
അമ്മ,
ദേവി എന്ന ഗ്രാമത്തിൽ വന്നിട്ട് അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മളൊന്ന് കണ്ടത് കേട്ടോ. മുദേവി എന്ന ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? നല്ല മനോഹരമായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻപുറം പോലെയൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ നമ്മുടെ പൊതിച്ചോറൊക്കെ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഗ്രാമത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തി. അപ്പോൾ നമ്മൾ കോളനി കയറിയിട്ട് തിരിച്ചിനി വീട്ടിലോട്ട് അല്ലേ?
ഇത് വീഴുന്നതിന് മുമ്പേ ഇറങ്ങണം.
അങ്ങനൊന്നും വീടില്ല, എത്രയോ വർഷങ്ങളായതായിരിക്കണം ഇത്.
ഇത് പൊട്ടി.
വിളക്ക് കത്തിക്കാനായിട്ട് കുറച്ചൊരു ഇത് വെച്ചിട്ടുണ്ട് അവര്.
എന്തുവാ കണ്ടാ ഇറങ്ങി വന്നപ്പോ അടിപൊളി ഒരു സ്ഥലം.
ഇല്ല, നമ്മളെ സിനിമയിലൊക്കെ കാണിക്കില്ലേ, പുറത്തോട്ടൊരു ചുരി പോലെ.
ആ ആ
നമ്മൾ തിരിച്ച് വീട്ടിലോട്ടുള്ള യാത്രയാണ്. തണുപ്പ് കാലം ആയതുകൊണ്ട് തന്നെ നേരത്തെ ഇരുട്ടാവുന്നുണ്ട്. 5:30 ആയിട്ടേ ഉള്ളൂ സൂര്യൻ പോകുന്നുണ്ട്.
വണ്ടിയിൽ നല്ല ശാന്തതയാണ് കേട്ടോ. എല്ലാരും ഒരു സൈഡായി. നമുക്ക് ഇനി എത്ര ദൂരം ഉണ്ടായിട്ടാ പോവാൻ?
ഇത് കുറച്ചുണ്ട്.
എത്ര സമയം എടുക്കും ഇനി?
ഒരു മണിക്കൂർ തന്നെ.
അരമണിക്കൂർ തന്നെ ഉണ്ടോ?
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറോ? എല്ലാരും ഓരോ സൈഡായി.